ഹലോ, നമസ്കാരം. നമുക്ക് അശോകൻ ചേട്ടൻ്റെയും സുഹരി ഉസ്താദിൻ്റെയും ഈ സ്നേഹ സംഭാഷണം ഒന്ന് കേട്ടു നോക്കിയാലോ? കേൾക്കുന്നതിന് മുന്നേ കഴിഞ്ഞ രണ്ട് ദിവസമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ആദരണീയനായ Vellappally Natesan, S N D P general secretary Vellappally Natesan Malappuram ജില്ലയെക്കുറിച്ച് പറഞ്ഞ ചില വാക്കുകളാണ്. Malappuram ജില്ല പ്രത്യേക രാജ്യമാക്കി എടുക്കുന്നു, പ്രത്യേക രാജ്യം പോലെയാണ്, ചില ആളുകളുടെ മാത്രം കൈകളിലാണെന്നൊക്കെ പറഞ്ഞ് വിവാദങ്ങൾ നിൽക്കുന്നു. അവിടെ മറ്റുള്ള ഒരു വിഭാഗത്തിന് മാത്രമേ പ്രാതിനിധ്യമുള്ളൂ, മറ്റുള്ള വിഭാഗങ്ങളിൽ നിന്നും വളരാൻ വേണ്ടി സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ വിവാദങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ പലരും അതിന് ആ നാട്ടിലുള്ള ആളുകൾ തന്നെ ജാതീയ മതഭേദമന്യേ അതിന് മറുപടി പറയുന്നുണ്ട്. പല വീഡിയോസും നമ്മൾ വരുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് അശോകൻ ചേട്ടൻ ഈ സുഹരി ഉസ്താദിനെ വിളിച്ചിട്ട് ആ നാടിൻ്റെ നന്മയെക്കുറിച്ച്, ഇരുപത്തിനാല് വർഷമായിട്ട് Malappuram ത്ത് താമസിക്കുന്ന അശോകൻ ചേട്ടൻ ആ നാടിൻ്റെ നന്മയെക്കുറിച്ച് സുഹരി ഉസ്താദിനോട് പറയുന്നതാണ്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്താ?
പേര് അശോകൻ എന്നാ.
അശോകൻ പറഞ്ഞേട്ടാ.
ആ, ഞാൻ വോയിസ് വിട്ടിട്ടുണ്ട് നിങ്ങൾക്ക്.
ആ, ഞാൻ ശ്രദ്ധിച്ചില്ല, പറഞ്ഞോ.
ആ, നമ്മളിപ്പോൾ ഞങ്ങൾ Malappuram ജില്ലയിൽ, എൻ്റെ വീട് ശരിക്കും ഗുരുവായൂർ ഭാഗത്താണ്.
ആ
ഞാനിവിടെ പപ്പടത്തിൻ്റെ പരിപാടിയാണ്.
ആ ആ ആ
ആ, ഇരുപത്തിമൂന്ന് വർഷമായി ഇവിടെ.
ആണല്ലേ? ഓ
ആ ആ അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ നിങ്ങൾ വെള്ളാപ്പള്ളീനെ പറ്റി പറഞ്ഞല്ലോ, അതൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു.
ആ ആ
കാരണം പറഞ്ഞാൽ ഞങ്ങളിവിടെ സ്വ സ്വർഗത്തിൽ പറഞ്ഞ പോലെ ഞങ്ങളിവിടെ ജീവിച്ചു പോരുന്നത്.
ആ അതെ.
ആ, അപ്പോൾ അങ്ങനത്തെ ഒരു ഇവരന്മാരെ വന്നിട്ട് ഓരോരുത്തർ തോണ്ടിയിട്ടിട്ട് പോകും.
ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷയമല്ല, ഞങ്ങളെ മനസ്സിൽ പറഞ്ഞ ഒറ്റൊരു വിശ്വാസമുള്ളൂ.
അതെ.
അപ്പം അങ്ങനെ പോവാണ്. അപ്പോൾ അത് നിങ്ങൾ പോലുള്ള ആൾക്കാരിങ്ങനെ വീഡിയോസ് ചെയ്യുമ്പോഴേ അത് നല്ല മറുപടി കൊടുക്കണം. എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഒരുവിധം ഇപ്പോൾ ഈ ഉസ്താദ് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ വന്നിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി കൊണ്ടിട്ട് എൻ്റെ വൈഫ് ഇപ്പോൾ ഒരു മൂന്ന് വർഷം മുമ്പ് മരണപ്പെട്ടു ഇവിടെ.
ആ
അപ്പോൾ ഇവിടുത്തെ പള്ളി കമ്മിറ്റികളും എല്ലാവരും നമ്മളൊന്നും കൊടുത്തിട്ടല്ല, നമ്മൾ കൊടുത്ത സ്നേഹം മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ ഈ അറിയാത്ത അതായത് അവസാനം മരണപ്പെട്ടു പറഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപയോളം ചിലവായി.
ആ
അതിലൊരു പതിനാറ് ലക്ഷം ഉറുപ്പോളം ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളാണ് നിന്നെ സഹായിച്ചിട്ടുള്ളത്.
ആ
അതെന്ന് പറഞ്ഞാൽ അതിപ്പോൾ എന്താ എനിക്ക് മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ബിസിനസ്സിലായാലും എന്തിലായാലും ഞാൻ തൊണ്ണൂറ് ശതമാനം കൊടുക്കുന്ന മുസ്ലിം കടകളിലാണ്.
ആ
നമ്മൾ കൊടുക്കുന്ന സ്നേഹം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
അതെ.
അപ്പം ഇപ്പം ഈ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ചോറുകൊണ്ട് അഭിഷേകമായിരുന്നു ഓരോ വീട്ടിൽ നിന്നും.
ആ അതെ അതെ
അപ്പം നമ്മൾ കൊണ്ടുവരണ്ടെന്ന് പറയും, ഓരോ വീട്ടിൽ നിന്ന് ഞാൻ മറ്റേ വലിയൊരുന്നാൾ വരുന്നില്ല, അപ്പോൾ കൊടുന്നാൽ മതി പറയും. എന്നാലും അവരൊരു ലേശം ചോറെങ്കിലും കൊണ്ടുവരും.
അതെ.
അതേപോലെ ഓണായി ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുക്കും ചെയ്യും.
ഓക്കെ.
അത് വേറെ എവിടെ അങ്ങനെ കാണാനില്ല. അപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ ഈ എല്ലാ ആൾക്കാരും അഭിമുഖീകരിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ
അപ്പോൾ അതിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുത്ത ഒരാൾക്ക് കൊടുക്കണം എന്നുള്ള ചിന്താഗതി മുസ്ലിം വർഗത്തിനുള്ളൂ, വേറെ ആർക്കും ഇല്ല.
അതെ
ഞാൻ കണ്ടിടത്തോളം ഞാൻ പറയണ കേട്ടോ, ഞാൻ നിങ്ങളെ വലുതാക്കി പറയാം, മുസ്ലിം വലുതാക്കാൻ വലുതാക്കി പറയല്ല, എൻ്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
അതെ അല്ല അതെ അതെ അതെ. അവിടെയുള്ള ജനങ്ങളെ, അവിടെയുള്ള ജനങ്ങൾക്ക് ഈ വേറെ എവിടെയും മാതൃക കാണിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഈ മുസ്ലിം ഹിന്ദു ഐക്യമുണ്ട് അവിടെ.
ഉം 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 ഉം. ഉം ഉം. ഉം ഉം.
അതെ അതെ അതെ
ഈ ഐക്യം നിലനിന്ന് കഴിഞ്ഞാൽ ഈ വിദ്വേഷികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ആ ഇവർക്ക് കയറി വരാൻ പറ്റില്ല.
ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളുടെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഈ പറയപ്പെട്ടതുപോലെ വിദ്വേഷങ്ങളിലൂടെയാണ്. അല്ല ഒരിക്കലും നൈതികമായി ജനങ്ങളെ സ്പ്ലിറ്റ് ആക്കാൻ കഴിയില്ല.
അതെ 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 ഇല്ല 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 ഇല്ല
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ശരിക്കും ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ള ഈ ഇപ്പോഴത്തെ നിലവിലുള്ള ഇത്രയും സങ്കീർണമായ വർഗീയതയുടെ പിന്നിൽ എന്താണ്?
ആ അതെ
വോട്ട് ബാങ്ക് രാഷ്ട്രീയമല്ലേ?
ഉം അതെ അതെ ആ അതെ അതെ അതങ്ങനെ തന്നെ ഉള്ളു.
അല്ലേ? ഏതെങ്കിലും ഒരു മതം ഈ പരസ്പരം കലഹിക്കാനും പ്രശ്നം ഉണ്ടാക്കാനും പറയുന്നവരല്ലല്ലോ ഇതിന്റെയൊക്കെ അടിസ്ഥാന ദർശനങ്ങൾ.
ആ ഇല്ല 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 മറ്റുള്ളവൻ്റെ വിശ്വാസത്തിനെ നമ്മൾ വിശ്വസിക്കാത്ത വിശ്വാസിയല്ലെന്ന് പറയും.
അപ്പം മതം കൊണ്ട് രാഷ്ട്രീയം കളിക്കുമ്പോഴേ ഉണ്ടാകുന്ന കേട്ടപ്പോ വലിയ സന്തോഷം വന്നു.
അതെ
നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന അങ്ങനെയാണ്. നമ്മൾ ആരെയും ഇല്ലായ്മ ചെയ്യാനും ഒരാളെയും താഴ്ത്തി കെട്ടാനും ഏതെങ്കിലും ഒരു വിഭാഗത്തോട് അന്ധമായ വിരോധം ഒന്നുമല്ല.
അതെ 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 അതൊക്കെ വെറുതെയാണ്.
എന്റെ ഹൃദയത്തിന് അടിത്തട്ടിൽ നിന്നും വരുന്ന വാക്കാണിത്.
ഉം ഉം ഉം.
നമ്മളിങ്ങനെയൊക്കെ പരസ്പരം സ്നേഹിച്ച് സന്തോഷമൊക്കെ പോവുക, ആ അതല്ലേ സന്തോഷം.
അതെ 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 അതല്ലേ സന്തോഷം, വേറെന്താണുള്ളത്.
എന്ത് എന്ത് സമാധാനമുണ്ട്. ഞാൻ നിങ്ങളെ ശത്രുവായിട്ട് കാണാതിരിക്കുമ്പോഴും നിങ്ങൾ എന്നെ ശത്രുവായിട്ട് കാണാതിരിക്കുമ്പോഴും എന്ത് സ്നേഹമാണല്ലേ നമുക്ക് പരസ്പരം, എന്ത് സന്തോഷമുണ്ട്.
ആ അത് ഇവിടെ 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 പ്രളയം വന്നപ്പോഴൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്, ഒരുപാട് ഉദാഹരണങ്ങളാണ്.
സന്തോഷം.
ഒന്നൊന്നല്ല നൂറുകണക്കിന് പറയാനുണ്ട് ഇവിടെ.
അതെ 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 അതെ
ഈ നിലമ്പൂർ ഭാഗത്ത് ഞങ്ങൾക്ക് വെള്ളം കയറിയിട്ടൊക്കെ ഇവിടെ ജാതി മതം നോക്കാതെ എല്ലാ സാധനങ്ങളും എല്ലാ വീട്ടിലേക്കും ഓരോ പള്ളി കമ്മിറ്റിക്കാരും കൊടുത്തിരുന്നത്.
അതെ
അതൊക്കെ വാങ്ങി തിന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ.
ഇതാണ് സ്നേഹം. അല്ലെങ്കിൽ സ്നേഹത്തിനും ദേശത്തിൻ്റെ നിറചേർത്തലുണ്ടോ അല്ലേ? ഇന്ന സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ സ്നേഹം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്താണ്, അങ്ങനെ ഒന്നുണ്ടോ? സ്നേഹത്തിനും ഇഷ്ടത്തിനും അങ്ങനെ ജില്ലാ അടിസ്ഥാനത്തിൽ അങ്ങനെ വേർതിരിച്ച് കാണേണ്ടതുണ്ടോ? എല്ലാ മനുഷ്യരും എല്ലാ നന്മകളുള്ള എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. നല്ല ആളുകളും മോശപ്പെട്ട ആളുകളും എല്ലാ നന്മകളുമുണ്ട് അല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വിഭാഗം പറഞ്ഞ കോട്ടയത്ത്, കോട്ടയം ജില്ലയിൽ അങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലെ നമുക്ക് അംഗീകരിക്കാൻ പറ്റൂ? അതിനെ നമ്മൾ എതിർക്കണം. അല്ലെങ്കിൽ പറയാം പത്തനം പത്തനംതിട്ടയിൽ പത്തനാപുരത്ത് അങ്ങനെയാണെന്ന് പറഞ്ഞാൽ മറ്റൊന്നിനെ കുറിച്ചാണ്. ഈ പണ്ട് കാലങ്ങളിൽ ഒന്നും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ വിദ്വേഷം ഇവരെ പോലുള്ള ഈ സാമുദായിക നേതാക്കൾ ഇങ്ങനെ പടച്ചുവിടുന്നത്. അത് ജനങ്ങളിൽ തെറ്റിദ്ധാരണയും എത്ര എത്ര സ്നേഹത്തിൽ കഴിയുന്ന ആ അശോകൻ ചേട്ടൻ തന്നെ പറയുന്നു പതിനാറ് ലക്ഷത്തോളം രൂപ ഈ vellapalli nadeshan പറഞ്ഞ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇന്നലെ എതിർത്ത കുറ്റപ്പെടുത്തിയ ആ ഒരു വിഭാഗത്തിലെ ആളുകളാണ് അദ്ദേഹത്തിനെ സഹായിച്ചെന്ന് പറയുമ്പോൾ ഇത് എല്ലാത്തിലും ഉണ്ട്. ഇത് മറ്റൊരാൾക്ക് ആവശ്യം വന്നപ്പോൾ ഇതിനൊക്കെ തിരിച്ച് സഹായം കിട്ടിയ സ്ഥലങ്ങളുണ്ട്, എത്രയോ ഉണ്ട്. നമ്മൾ എത്ര എത്ര വീടുകൾ ഇങ്ങനെ കാണുന്നു. ഓരോ വീടുകളും ചെന്ന് അവരെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ കണ്ടെത്തി അവരെ സഹായിക്കുന്ന എത്ര എത്ര ആളുകളുണ്ട്. ഇതെല്ലാം കൊണ്ട് നിറഞ്ഞതല്ലേ നമ്മളുടെ keralam ഇത്ര സൗന്ദര്യമായിട്ട് നിലനിൽക്കുന്നത്. മറ്റൊരു രാജ്യ സംസ്ഥാനത്തിനെ അനുകരിക്കാൻ പറ്റാത്ത വിധം മാതൃകാപരമായി പോകുന്ന ഒരു സംസ്ഥാനത്ത് നാളെ ഈ വെള്ളാപ്പള്ളിയും ഞാനും നിങ്ങളും എല്ലാവരും മരിച്ചു പോയതിനു ശേഷം ഇവിടെ നമ്മളെ മറ്റൊരു തലമുറ സന്തോഷത്തോടെ ജീവിക്കണ്ടേ? അവരുടെ ഇടയിൽ വിദ്വേഷം കുത്തിവെച്ചിട്ട് നമ്മളങ്ങ് പോയി കഴിഞ്ഞാൽ പിൽക്കാലത്ത് വരുന്ന വരും തലമുറ ഈ പേരും പറഞ്ഞ് ജാതിയും മതവും പറഞ്ഞ് തമ്മിൽ തല്ലി മരിക്കില്ലേ? ഈ സ്നേഹവും ഐക്യവും നിലനിർത്തേണ്ടത് നമ്മളെല്ലാവരും ഓരോരുത്തരുടെയും ബാധ്യതയല്ലേ? എന്തിനാണ് നമ്മളിങ്ങനെ വിഷം കുത്തിവെച്ച് സമൂഹത്തിൽ ഒരു അഴുക്ക ചിത്രം ഉണ്ടാക്കിയെടുക്കുകയും വരും തലമുറയെ നമ്മൾ ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവന്ന് അവരുടെ ഉള്ളിലേക്ക് ഇങ്ങനെ വിഷം കുത്തിവെച്ചിട്ട് എന്ത് നേട്ടമാണ്? നിങ്ങളെല്ലാവരും ഞാൻ ചെയ്തു പോകേണ്ട നന്മകൾ ഈ നാട്ടിലേക്ക് പകർന്നു കൊടുത്തു പോവാം. സ്നേഹം കൊണ്ട് എല്ലാവരും ചേർത്ത് നിർത്താം. നമ്മളെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും വരും തല തലമുറയ്ക്ക് മാതൃകയാവും. നിങ്ങളുടെയൊക്കെ വാക്കുകൾക്കൊക്കെ പ്രാധാന്യത്തോടെ കേൾക്കുന്ന ഒരു കൂട്ടം ആളുകളില്ലേ?
അവരുടെ ഇടയിൽ തന്നെ തെറ്റിദ്ധാരണ വരുത്തുമ്പോൾ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഏതെങ്കിലും ഒരാൾക്ക്, കാരണം ഈ ഐക്യത ഈ ഐക്യതയൊക്കെ നഷ്ടപ്പെടണം. ഈ മതചിന്തകൾ, അതായത് കേരളത്തിൽ നിലനിൽക്കുന്ന ഈ ഐക്യം, സാമൂഹിക ഐക്യം പിന്നെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആർക്കെങ്കിലും എന്നാലിവിടെ വിജയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ചില ആളുകളുണ്ട്, വളർച്ച ഉണ്ടാവുന്നു, അവർക്ക് വളം വെച്ചു കൊടുക്കുകയാണ്. അതിനെന്ത് ചെയ്യണം? ഇത്തരം ആളുകൾ, ഇത്തരം മതപണ്ഡിതന്മാർ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നുകൊണ്ട് സംസാരിക്കണം. അപ്പോൾ അങ്ങനെയെങ്കിലും മനസ്സിലാക്കാം അത് ആ രാഷ്ട്രീയ പാർട്ടിക്ക് കടന്നു കയറാനുള്ളൊരു തന്ത്രമാണ്. അല്ലാതെ ഈ മത നേതാക്കൾ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ വളരെ മോശമായൊരു ചിത്രമല്ലേ നിങ്ങളെക്കുറിച്ചും നിങ്ങളെ വാക്കുകൾ കൊണ്ട് നാട്ടിലും ഉണ്ടാവുള്ളൂ. നമ്മൾ ആ ഒരു ഐക്യം നിലനിർത്താനല്ലേ മത നേതാക്കൾ, മതങ്ങളെല്ലാം നന്മകൾക്ക് വേണ്ടിയിട്ടല്ലേ നിലകൊള്ളേണ്ടത്. ആ നേതാക്കളും അതല്ലേ. നമ്മളെല്ലാവരും മതത്തിൻ്റെ നേതാക്കളെ വരുമ്പോൾ അത് ഏത് മതത്തിൽപ്പെട്ടതാവട്ടെ, ആ മതത്തിൻ്റെ വാക്കുകളും പ്രവർത്തികളും കൊണ്ട് നാട്ടിൽ സ്നേഹമുണ്ടാവാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. എന്തിനാലും ഇത്തരം വാക്കുകളെയൊക്കെ തള്ളിക്കളയുന്ന അശോകൻ ചേട്ടന്മാരെ പോലുള്ള, അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും മറ്റൊരു പണ്ഡിതൻ്റെ, ഏതെങ്കിലും ഒരു ഉസ്താദിൻ്റെ വാക്ക് കേട്ട് ഇവിടെ പിന്നെ ആ രീതിയിലൊരു പ്രവർത്തനം നടത്താൻ വേണ്ടി കാത്തിരിക്കുന്ന ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളായാലും നമുക്ക് വേണ്ടത് നാട്ടിലെ സമാധാനവും നമ്മളുടെ പഴയ ഐക്യവുമാണ്. എന്നും നിലനിൽക്കട്ടെ എന്നും പ്രാർത്ഥിക്കാം, ആശംസിക്കാം.